ഞായറാഴ്ച ഏഴ് മണിക്ക് എട്ട് മണിക്ക് ലാലേട്ടൻ കൈ പൊക്കുന്ന അനുമോളെ ആയിരിക്കും. അപ്പോൾ ആൾക്കാർ കൈയടിക്കും. അത്ര എനിക്ക്.
So hi friends, Bigg Boss season സെവൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി. ഇനി മണിക്കൂറുകൾക്ക് മാത്രം ആര് വിജയിയാകും? നമ്മുടെ പി ആർ വിനു പറഞ്ഞതുപോലെ കൈപൊക്കുന്നത് അനുമോളുടെ ആയിരിക്കും, നോ ഡൗട്ട്. അത് അത്രയും തന്നെ ഉറപ്പുണ്ട്, കാരണം അത്രയും തന്നെ വോട്ട് അവസാന നിമിഷം അതിൽ കയറ്റിയിട്ടുമുണ്ട്. ഓക്കെ, ഇനി അത് പഴങ്കഥയായി മാറും. അപ്പം അനുമോളെ കുറിച്ചിട്ട് കുറേ നല്ല കണ്ടൻറ്റുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അവർ ഏറ്റവും കൂടുതൽ സർവൈവ് ചെയ്ത ഒരാളാണ്, സർവൈവൽ ഓഫ് the fittest ചെയ്ത ആളാണ് എന്ന് അഖിൽമാരാരും നമ്മുടെ അനുമോളുടെ പി ആർ ആയിട്ടുള്ള വിനുവും പറഞ്ഞു. എന്തൊക്കെയാണ് മെയിനായിട്ട് ചെയ്തിരിക്കുന്ന കണ്ടൻറ്റ്? എനിക്കൊരു ഓർമ്മയിൽ വെച്ച് ഞാൻ പറയണേ, ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു ഓർമ്മയിൽ വെച്ച് പറയാം. തുടക്കം മുതൽ നോക്കുവാണെങ്കിൽ അനുമോൾ ആദ്യമേ അക്ബറിനെ ടാർഗറ്റ് ചെയ്യുന്നു. കാരണം അക്ബർ പാട്ട് പാടുന്നു, എൻ്റർടൈൻ ചെയ്യുന്നു, കുറേ കണ്ടൻറ്റ് ഉണ്ടാക്കുന്നു. സോ അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞ് ആദ്യമേ അക്ബറിനെ ടാർഗറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഗിസൈലിനെയാണെന്ന് തോന്നുന്നു, ഗിസൈലിലെ ലിപ്സ്റ്റിക്ക് അടിച്ചു മാറ്റുന്നു, ഗിസൈൽ ലിപ്സ്റ്റിക്ക് ഇടുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അയാളുടെ ചുണ്ടിലൊക്കെ പിടിച്ച് വലിച്ച് പൊട്ടിക്കുന്നു. സോ അത് രണ്ടാമത്തെ ഇഷ്യൂ. മൂന്നാമത്തെ ഇഷ്യൂ എൻ്റെ ഓർമ്മയിൽ ആണെങ്കിൽ നമ്മുടെ അനുമോൾ ഗിസൈൽ ആര്യൻ്റെ കുൽസിതം കണ്ടുപിടിക്കുന്നു. ഇവർ ഒരുമിച്ച് കിടന്നുറങ്ങുന്നു, നീ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്തു, ആര്യനും കിടന്ന് കരയുന്നു, ആര്യൻ്റെ ഫാമിലിയെ തൊട്ട് കളിച്ചു, അല്ലെങ്കിൽ ആര്യൻ്റെ കരിയറിനെ തൊട്ട് കളിക്കുന്നു എന്നുള്ള രീതിയിൽ. അത് അത് മാത്രമല്ല, അത് വന്നത് മാത്രമല്ല, നമ്മുടെ പിന്നീട് വന്ന നമ്മുടെ മസ്താനി ഉണ്ടല്ലോ, വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന മസ്താനിയുമായിട്ട് കൂട്ട് ചേർന്ന് അത് കാണിക്കുന്നു, ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നു. അതിന് മസ്താനിക്ക് ഇപ്പോഴും ഒരു പക്ഷേ സങ്കടം കാണുമായിരിക്കും, കാരണം അനുമോളുമായിട്ട് നിന്ന് ഇങ്ങനൊരു ചതി കാണിച്ചത്. അവസാനം മസ്താനി ബലിയാടായി, മസ്താനി ഔട്ടാവുകയും ചെയ്തു, അയാൾ എയർലുമായി, അയാൾക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആവുകയും ചെയ്തു, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമായി. പക്ഷെ അപ്പോഴും അനുമോൾ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് എന്താണ് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തത്? അത് കഴിഞ്ഞ് വീണ്ടും ഈ പറഞ്ഞ പോലെ പലരെയും പിടിച്ച് മാന്തി കടിക്കുന്നു, ചവിട്ടുന്നു. ആൻഡ് നമ്മുടെ ഇവനെ ആ വീണ്ടും അക്ബറിനെ വീണ്ടും അക്ബറിനെ മറ്റേ പ്രൈഡ് ബസ്സിൽ കിളി മറ്റേ ഈ ജാക്കി വെക്കത്തില്ലേ, അപ്പോൾ ജാക്കി വെക്കുന്ന പോലെ തരം താഴ്ന്ന രീതിയിൽ പിന്നെയും പ്രവർത്തിക്കുന്നു. പിന്നീട് നമ്മൾ ആദിലയും നൂറായിട്ട് കൂട്ടുപിടിച്ചിട്ട് അക്ബറിനെതിരെ വീണ്ടും നീങ്ങുന്നു. അക്ബറിൻ്റെ വൈറ്റ് വാഷ് ചെയ്യാൻ ചെയ്ത് നിൽക്കുകയാണ്, അതുകൊണ്ടൊന്ന് കരിയോയിൽ തേക്കണം, അല്ലെങ്കിൽ അവൻ്റെ ലൈഫിൽ ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് ആക്കാനായിട്ട് ഞാൻ എൻ്റെ ചേച്ചിയുടെ നമ്പർ ചേച്ചിയുടെ നമ്പർ വിളിച്ചാൽ മതി, അങ്ങനെ വിനുവിനെ കണക്ട് ചെയ്ത് ആ രീതിയിൽ കൊണ്ടുപോകാം എന്നുള്ള പ്ലാനിങ് നടത്തുന്നു. ഇത് ആദില പറഞ്ഞ കേസാണ്. അത് കഴിഞ്ഞിട്ട് എന്താണ് അപ്പോൾ ഈ രീതിയിലുള്ള ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഒരു ഒരു കരച്ചിൽ കാർഡുകളും അല്ലെങ്കിൽ ഇങ്ങനത്തെ രീതിയിലുള്ള ചതിക്കുഴികൾ നിരത്താൻ മാത്രമാണ് അനുമോൾ അവിടെ ഏറ്റവും കൂടുതൽ മനസ്സ് കാണിച്ചത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക തൻ്റെ ആയിട്ടുള്ള ഒരു കഴിവ് കാണിച്ചത്. അല്ലാതെ എന്ത് കണ്ടൻറ്റാണ് കൊടുത്തിട്ടുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കി. എന്ത് തരത്തിലുള്ള ഗെയിമിങ് കണ്ടൻറ്റാണ് കൊടുത്തത്? ആകെ ഒരു ഗെയിം കളിച്ച് ജയിച്ചിട്ടുണ്ട്, ഒരു മീനെ സ്ട്രോ വെച്ച് കളിക്കുന്ന ഗെയിം. അല്ലാതെ എന്ത് ഗെയിമാണ്? അതിലും കഷ്ടപ്പെട്ടിട്ടില്ലേ നൂറ അവിടെ നിന്നത്. നൂറ എത്രത്തോളം എനിക്ക് നൂറ ഈ മറ്റേ ഫിനാലെ മറ്റേ ഫിനാലയിൽ വിൻ ചെയ്തിട്ട് പോലും ടോപ്പ് ഫൈവിൽ പോലും എത്താതെ എവിക്റ്റഡ് ആയിട്ടുള്ള വീണ്ടും ഒരു അൺഫെയർ എവിക്ഷനായി മാറി നൂറയുടെ കേസ്. വോട്ടിനടിസ്ഥാനമായിരിക്കാം. സോ ഇവിടെ പി ആർ ഇല്ലാത്തവരായിട്ടും ആരുമില്ല. ഇവൻ വളരെ സൈലൻ്റായിട്ട് നല്ല രീതിയിൽ പി ആർ ചെയ്യുന്നുണ്ട് അനീഷ്, അക്ബർ ചെയ്തിട്ടുണ്ടാവും, ഷാനവാസ് ചെയ്തിട്ടുണ്ട്, ഈ പറഞ്ഞ പോലെ അനുമോൾ ഒബ്വിയസ്ലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും തന്നെ പി ആർ ചെയ്തിട്ടുണ്ട്. പി ആർ ചെയ്യാത്ത ഒരാൾ എനിക്കൊന്ന് നിവിനാണ്. അങ്ങനെയാണെങ്കിൽ കപ്പെടുക്കാൻ ചാൻസ് ഉള്ളത് നിവിനാണ്. പക്ഷേ ടോപ്പ് ത്രീയിൽ പോലും നിവിൻ എത്താൻ സാധിച്ചില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? സോ ഇവിടെ കോണ്ടന്റിലല്ല, സ്റ്റഫിലല്ല, തൻ്റെ കഴിവിലല്ല, തന്നെ കൈയടിക്കാനായിട്ട് പുറത്ത് ആൾ വേണം. പുറത്താൾ കൈയടിക്കാനില്ലെങ്കിൽ കൈയടിപ്പിക്കാനായിട്ടുള്ള ആൾ വേണം. ഇനി പതിനാറ് ലക്ഷം രൂപ അല്ലെ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത കേസ് ഒരിക്കലും പതിനഞ്ചോ പതിനാറ് ലക്ഷം രൂപ ഇപ്പോൾ കൊടുക്കേണ്ട കാര്യമില്ല. ഇവന് പൈസ കിട്ടിയിട്ടും കൊടുക്കണ്ട, തൻ്റെ വർക്കിൽ നിന്ന് കാശെടുത്ത് കൊടുത്താൽ മതി. തനിക്ക് കിട്ടാൻ പോകുന്ന ഇനോഗ്രേഷനും കാശെടുത്ത് കൊടുത്താൽ മതി. അതൊരു ഒരു ഒരു മ്യൂച്വൽ എഗ്രിമെൻ്റ് അടിസ്ഥാനത്തിൽ അതങ്ങ് പോകും. അത് അത് അനുമോൾക്ക് ലോൺ അടയ്ക്കാൻ കാശില്ലെന്നോ ഇ എം ഐ എടുത്ത് വീടിൻ്റെ കടം മാറ്റാനോ എന്നൊക്കെ പറഞ്ഞ് ഒരു ഇതൊക്കെ ആരെയാണ് നമ്മൾ പറ്റിക്കുന്നത്? ഏത് തരത്തിലുള്ള ആളുകളെ പറ്റിക്കുന്നത്? പിന്നീട് വേറെയും കുറേ കാര്യങ്ങളുണ്ട്. സി പി ആറുകൾ പി ആർ വർക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷെ മറ്റുള്ളവരുടെ ഫാമിലിയിലും മറ്റുള്ളവരുടെ ഒരു കോണ്ടന്റിലും മറ്റുള്ളവരുടെ കഴിവിലെയും അപകീർത്തിപ്പെടുന്ന രീതിയിൽ കണ്ടന്റ് ഡെവലപ്പ് ചെയ്യുന്നതിനാണ്. അതിപ്പോൾ ശൈത്യ ഒരു ശൈത്യ ഒരു ബലിയാട അല്ലേ? ഇപ്പോൾ ശൈത്യയുടെ അമ്മ തന്നെ ശൈത്യക്കെതിരെ പറഞ്ഞിരിക്കുന്ന എല്ലാവർക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ അറിയാൻ കഴിഞ്ഞത് അതുൽ വ്ളോഗ്സിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, ആ ലൈഫ് ഓഫ് അനന്തുവിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, സമ്മർ മീഡിയക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഉള്ളവരുടെ പേരിൽ സിമ്പിൾ പോലീസ് കേസല്ല, അയാളൊരു വക്കീലായിട്ട് പോലും വക്കീലിൻ്റെ പണിക്ക് പോലും ചെയ്യേണ്ട മിനിമം കാര്യങ്ങൾ പോലും ചെയ്തിട്ടില്ല എന്ന് അയാളുടെ ഒരു പ്രൊഫഷണൽ എത്തിക്സിനെ ബാധിക്കുന്ന രീതിയിലായതുകൊണ്ട് തന്നെ അയാൾക്കെതിരെ വളരെ മോശമായി, അയാളുടെ ഫാമിലിയെ മോശമായി അപകീർത്തിപ്പെടുന്ന രീതിയിൽ ഒരു ഒരു ഷെയ്മിങ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ഉറപ്പായിട്ടും ശൈത്യ ഈ പറഞ്ഞ യൂട്യൂബേഴ്സിനെതിരെ ഉറപ്പായിട്ടും അവർ സംസാരിക്കും, അതിനെതിരെ അവർ കേസ് കൊടുക്കുകയും ചെയ്യും. അത് ഒരു പക്ഷേ ഡീൽ ചെയ്യാൻ സാധിക്കും. കാരണം എല്ലാവരും അവരവരുടെ വ്യൂസിന് വേണ്ടി പല കാര്യങ്ങളും പറയാറുണ്ട്. അത് ചിലപ്പോൾ ബോഡി ഷെയ്മിംഗ് ആയിട്ട് പറയും, ചിലപ്പോൾ ചെറ്റ വർത്താനം പറയും. സോ അത് അവരവരുടെ സ്റ്റാൻഡിനനുസരിച്ച് പോകാൻ മാത്രമേ പറ്റുള്ളൂ. സോ അഖിൽ മാരാർ പറഞ്ഞ കാര്യം ഇതാണ്, ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്ത ഒരാളെ ഒറ്റയ്ക്ക് ആക്രമിക്കുന്നു എന്ന് പറയുന്ന രീതിയിൽ എന്തിനാണ് ഇത്രയും ആളുകളെ അനുമോളെ ആക്രമിക്കുന്നത്? അനുമോൾ അത്രയും കഴിവുള്ളവളായതുകൊണ്ടാണോ? അല്ല, അനുമോളുടെ പ്രവൃത്തികൾ കൊണ്ട്, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ പ്രവൃത്തികൾ കൊണ്ട്, മറ്റുള്ളവരുടെ ഫാമിലിയിൽ ഉണ്ടാകുന്ന മറ്റുള്ളവരുടെ ഇഷ്യൂസ് ഉണ്ടാകുന്നത് കൊണ്ട് മാത്രമാണ് ഇവർക്ക് ഇത്രയും വെറുപ്പ് വരുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് ശൈത്യ വെറുക്കുന്നത്? അല്ലെങ്കിൽ ആദില നൂറ എന്തിനാണ് വെറുക്കുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് ബിൻസി വെറുക്കുന്നത്? അവിടെയുള്ള ഒട്ടുമിക്ക ആളുകൾ അക്ബർ എന്തിനാണ് വെറുക്കുന്നത്? ഇവൻ അനീഷ് പോലും. സി, അനീഷിനെ ആദ്യമേ ആർക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല, പിന്നീട് ഇഷ്ടമായി മാറാനുള്ള റീസൺ അനീഷൊക്കെ സൈലൻ്റായിട്ട് കളിച്ചു എന്നുള്ള രീതിയിലാണ്. പക്ഷേ അനീഷിനെക്കാട്ടും ഭേദപ്പെട്ട രീതിയിലാണ് അനുമോൾ കളിച്ചെന്ന് ചിലവർ പറയുന്നുണ്ട്. അത് ഡിപ്പെൻസ്. പക്ഷേ ഇതെല്ലാം തന്നെയും ഒന്ന് ആലോചിച്ചു, ഇതെല്ലാം തന്നെയും പ്രേക്ഷക പിന്തുണ കൊണ്ടാണോ അതോ പ്രേക്ഷകരുടെ വോട്ട് കൊണ്ട് മാത്രമാണോ അനുമോൾ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ജയിക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല, എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. അങ്ങനെ നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു തരത്തിലുള്ള എന്താ പറയുക ഒരു ഡെമോക്രാറ്റിക് അല്ലെങ്കിൽ എന്താ പറയുക ആളുകളുടെ ഒരു വോട്ടിനോ ആളുകളുടെ ഒരു പിന്തുണയ്ക്കോ എന്ത് തരത്തിലുള്ള പ്രാധാന്യമാണുള്ളത്? സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇത് പരസ്യം കൊടുത്ത് ഒരാളെ ജയിപ്പിക്കുന്ന രീതി മാത്രമാണ്. അത് നമ്മൾ കുറേ മണ്ടന്മാർ പിന്നെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി കുറച്ച് നിന്നു എന്നുള്ളത്. പക്ഷേ എന്നാലും നമുക്കൊരു ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ആഗ്രഹിച്ചൊരു കണ്ടസ്റ്റന്റ് ജയിച്ചില്ലല്ലോ, നമ്മൾ പ്രതീക്ഷിച്ചൊരു കണ്ടസ്റ്റന്റ് ജയിച്ചില്ലല്ലോ, ഇങ്ങനെ കരഞ്ഞ് മെഴുകി തൻ്റേതായിട്ടുള്ള കണ്ടന്റ് ഉണ്ടാക്കുന്നവർ മാത്രമാണ് ജയിച്ചത് എന്നുള്ളൊരു തോന്നൽ മാത്രമാണ് അവിടെ അവശേഷിക്കുന്നത്. എന്തായാലും കപ്പെടുക്കാൻ അനുമോൾക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല, അത് സാധിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇത് കഴിഞ്ഞിട്ടുള്ള അനുമോളുടെ ലൈഫ്, അല്ലെ ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു സൈബർ അറ്റാക്കുകൾ അനുമോൾ എങ്ങനെ കൈകാര്യം ചെയ്യും, അന്നും ഈ പി ആർ വിനു അല്ലെങ്കിൽ മറ്റ് പി ആർ ആളുകൾ കാണുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും കാത്തിരിക്കാം. ലാലേട്ടൻ്റെ എപ്പിസോഡ് തുടങ്ങാൻ ഇനിയും മിനിറ്റുകൾ മാത്രം. ബൈ.